വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
മുസ്ലീം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മന്ത്രി എം.ബി. രാജേഷിന്റെ കൂറ്റനാടുള്ള ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് സമരം ഉദ്ഘാടനം ചെയ്തു.
ബാർക്കോഴ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് മന്ത്രി എം.ബി. രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മുസ്ലീം യൂത്ത് ലീഗ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ കൂറ്റനാടുള്ള ക്യാമ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. നിരവധി പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു. മന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു.
മന്ത്രി രാജേഷ്
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
കോടികൾ കോഴ വാങ്ങിക്കൂട്ടിയ
കോടികൾ കോഴ വാങ്ങിക്കൂട്ടിയ
കള്ളമന്ത്രി രാജേഷ്.
കള്ളമന്ത്രി രാജേഷ്.
കള്ളമന്ത്രി രാജേഷ്.
കള്ളമന്ത്രി രാജേഷ്.
തുടർന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് സമരം ഉദ്ഘാടനം ചെയ്തു.
തൃത്താലയിലെ ജനങ്ങൾക്ക് നൽകിയ സമ്മാനമാണോ ഈ അഴിമതി? തൃത്താലയിലെ ജനങ്ങൾക്ക് നൽകിയ സമ്മാനമാണോ, അവാർഡാണോ ഈ കെട്ടിട നികുതിയും പെർമിറ്റ് ഫീയും ലൈസൻസ് ഫീയും ഒക്കെ വർദ്ധിപ്പിച്ചത്? ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പായി അവർ പറഞ്ഞെന്താ? ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും പറഞ്ഞത്, ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ ഘട്ടം ഘട്ടമായി മദ്യവർജനം ഞങ്ങൾ സാധിപ്പിക്കും. സിനിമാ നടന്മാരെ, സിനിമാ നടിമാരെ, ഇവിടെ പരസ്യം മറന്നുപോയോ മലയാളി? ഇന്നസെന്റും കെപിഎസി ലളിതയും ഒക്കെ അഭിനയിച്ച പരസ്യം ഓർക്കുന്നില്ലേ? ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ മദ്യവർജനം. എന്നാൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് മദ്യവർജനമല്ല, മദ്യം വിളമ്പലാണ്. മദ്യം വിളമ്പുന്ന സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ, യുഡിഎഫ് കേരളം ഭരിക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായപ്പോ കേരളത്തിൽ 29 ബാറ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് പിണറായി കേരളം ഭരിക്കുമ്പോൾ 814 ബാറായി. 29-ൽ നിന്നും 814 ബാറ്. സപ്ലൈകോയിൽ സാധനമില്ല. ഇവിടെ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നു. ഒരു സാധനം പോയി നോക്കിയാൽ, ഈ സപ്ലൈകോയിൽ പോയി നോക്കിയാൽ സാധനം കിട്ടാനില്ല. പാവപ്പെട്ട സ്ത്രീകൾക്ക് പെൻഷനില്ല, വാർദ്ധക്യകാല പെൻഷനില്ല, വിധവാ പെൻഷനില്ല. 6 മാസമായി, ഒക്ടോബറിലാണ് അവസാനം പെൻഷൻ കൊടുത്തത്. 6 മാസമായി പെൻഷൻ കൊടുക്കുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് മുസ്തഫ തങ്ങൾ അധ്യക്ഷനായിരുന്നു. റിയാസ് നാലകത്ത്, എസ്.എം.കെ. തങ്ങൾ, സലാം, നൌഷാദ് തുടങ്ങി യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ് നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.